ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദിയാലീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു മത്തി പൊള്ളിച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതും നമ്മൾ ഉപ്പിലാണ് പൊള്ളിച്ചെടുക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദിയാലീസ് കിച്ചൻ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. ആദ്യം നമുക്ക് ഈ മത്തി ഒന്ന് വെട്ടി ക്ലീൻ ആക്കി എടുത്തിട്ട് വരാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ മത്തിയാണ്. പിന്നെ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് വലിയ മത്തി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ചെറിയ മത്തിയാണേലും മതിയാവും. മത്തിയെല്ലാം വെട്ടി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വരഞ്ഞെടുക്കണം. എങ്കിൽ മാത്രമേ ഇതിൽ നന്നായിട്ട് തന്നെ മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിച്ച് കിട്ടത്തുള്ളൂ. ഇനി നമ്മൾ മത്തി ഒന്ന് വരഞ്ഞെടുത്തതിന് ശേഷം കുറച്ച് സമയം ഒരു അരിപ്പപാത്രത്തിലൊന്ന് വെള്ളം പോകാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഇതിലേക്ക് മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളകും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ പെരിഞ്ജീരകവും ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കണം. നല്ല ഫൈനായിട്ട് പൊടിയണ്ട. ഇനി നമ്മളിതിലേക്ക് മീഡിയം സൈസ് ഒരു സവാള ഒന്ന് കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള കുരുമുളകും പെരിഞ്ജീരകവും മീനിലേക്കൊന്നങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളിയും സവാളയും ഇതിലേക്കൊന്നങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ സവാളയ്ക്ക് പകരം ചുവന്നുള്ളി എടുക്കാവുന്നതാണ്. ചുവന്നുള്ളി നമ്മൾ എടുക്കുമ്പോൾ ഒരു 10-12 ചുവന്നുള്ളി എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു 2 ടീസ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കൈയെടുക്കാതെ തന്നെ മീനിലേക്ക് മസാല ഒരു 2 മിനിറ്റ് ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് മീനിലൊട്ടും വെള്ളം കാണരുത്, എങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഒരു മസാലയും കാര്യങ്ങളും ഈ മീനിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ നല്ലൊരു ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ നമുക്കൊരു 3-4 പച്ചമുളക് ചതച്ചതും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളകിന് പകരം നിങ്ങൾക്ക് 2 ടേബിൾ സ്പൂൺ കുരുമുളകും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് നമ്മൾ ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു 4 തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ 2 കുടം പുളിയും കൂടി ഒന്നങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 500 ഗ്രാം അളവിലാണ് ഉപ്പ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഉപ്പൊന്ന് നനച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 250 ml ഗ്ലാസ്സിന് 1 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുന്നില്ല. ഉപ്പ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നനഞ്ഞു വരുമ്പം ഇതൊന്ന് സെറ്റായി കിട്ടും. ആ ഒരു അളവിലാണ് നമ്മളിത് നനച്ചെടുക്കുന്നത്.
ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ള ഉപ്പ് കറക്റ്റ് പാകത്തിന് നമ്മളൊന്ന് നനച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു ഗ്ലാസ് വെള്ളം മൊത്തത്തിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല, മുക്കാൽ ഗ്ലാസ് വെള്ളം മാത്രമേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഉപ്പ് നനച്ചെടുക്കേണ്ടത്. ഇനി നമുക്കൊരു ദോശക്കല്ലാണ് വേണ്ടുന്നത്. എന്നിട്ട് നമ്മൾ ഈ ദോശക്കല്ലൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് നനച്ചെടുത്തിട്ടുള്ള ഈ ഉപ്പൊന്നങ്ങ് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്നങ്ങ് ചെയ്തെടുത്താൽ മതി, ഒരു പാടും ഇല്ല ഇങ്ങനെയൊന്ന് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ദോശക്കല്ല് മൊത്തത്തിലൊന്ന് കവർ ചെയ്താണ് ഉപ്പ് നമ്മളൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ദോശക്കല്ലിലേക്ക് ഉപ്പൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇത് നന്നായിട്ടൊന്ന് നനഞ്ഞ് കിട്ടിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ദോശക്കല്ലിലേക്ക് ഉപ്പ് നന്നായിട്ട് തന്നെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്കൊന്നങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു സ്റ്റീൽ പ്ലേറ്റ് ആണ് വേണ്ടുന്നത്. എന്നിട്ട് നമ്മൾ സ്റ്റീൽ പ്ലേറ്റിൻ്റെ ഉൾഭാഗത്തേക്ക് കുറച്ച് ഫോയിൽ പേപ്പർ ഒന്ന് കവർ ചെയ്ത് ഒരു മോൾഡ് പോലൊന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അതായത് സ്റ്റീൽ പ്ലേറ്റ് പോലെ തന്നെ നമുക്കിത് കിട്ടുന്നതാണ്. എന്നിട്ട് നമ്മൾ ഇതിലേക്കാണ് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മത്തിയുടെ മിക്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇങ്ങനെയൊന്ന് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉൾഭാഗത്ത് കുറച്ച് വാഴയില ഒന്ന് റൗണ്ടിലൊന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതിപ്പം ഞാൻ വാഴയില ഒന്നും കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നില്ല. എൻ്റെ കയ്യിലിപ്പം വാഴയില ഇല്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ വാഴയില വെച്ച് കൊടുക്കണേ. ഇപ്പം നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള മത്തി ഒന്ന് ഇതിലേക്കൊന്നങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ മീനൊന്ന് വെട്ടിയെടുത്ത സമയത്ത് കുറച്ച് പരിഞ്ഞിലുണ്ടായിരുന്നേ, ആ പരിഞ്ഞിലും കൂടി ഇതിനകത്തേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഫോയിൽ പേപ്പർ വെച്ചിട്ടാണ് ഞാൻ കവർ ചെയ്തെടുക്കുന്നത്. നിങ്ങൾ കവർ ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് റൗണ്ടിൽ തന്നെ ഒരു വാഴയില ഒന്ന് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് ഫോയിൽ പേപ്പർ വെച്ചിട്ട് കവർ ചെയ്തെടുക്കാവുള്ള. ഇപ്പം നമ്മൾ മത്തി പൊള്ളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു സൈഡിലേക്കൊന്നങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് ദോശക്കല്ലിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഉപ്പൊന്ന് ചൂടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഈ ഉപ്പൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് നമ്മളിതൊന്ന് ചൂടാക്കിയെടുക്കുമ്പോഴത്തേക്കും ഈ ഉപ്പൊന്നങ്ങ് സെറ്റായി കിട്ടുന്നതാണ്. എന്നിട്ട് നമ്മളിതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മത്തി പൊള്ളിക്കാനുള്ളത് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ 15 മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കുമ്പം നമ്മുടെ മത്തി പൊള്ളിച്ചത് റെഡിയായി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ, നമ്മൾ എടുത്തിട്ടുള്ള ദോശക്കല്ലും അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ പ്ലേറ്റും കറക്റ്റ് ബേസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് തന്നെ ഉപ്പിലേക്ക് സ്റ്റീൽ പ്ലേറ്റ് വെച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
അതായത് ആദ്യം നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ള ആ മത്തിയുടെ മിക്സ് ഒന്ന് സ്റ്റീൽ പ്ലേറ്റിലേക്ക് ഒന്നങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വാഴയില ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഫോയിൽ പേപ്പറിൽ അങ്ങ് കവർ ചെയ്തെടുത്തിട്ട് ഡയറക്റ്റ് നമുക്ക് ഉപ്പിലേക്ക് വെച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കറക്റ്റ് 15 മിനിറ്റ് ആകുമ്പോൾ നമ്മുടെ ഈ ഒരു മത്തി പൊള്ളിച്ചത് റെഡിയായി കിട്ടുന്നതാണ്. ഇത്രയും നമ്മൾ കവർ ചെയ്തെടുക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ കറക്റ്റ് അളവിലുള്ള പ്ലേറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊന്ന് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ ഈ രീതിയിൽ ചെയ്തെടുക്കണേ. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും കിടിലൻ ടേസ്റ്റിലുള്ളൊരു മത്തി പൊള്ളിച്ചതാണെന്ന്. സാധാരണ നമ്മൾ മൺചട്ടിയിൽ പൊള്ളിച്ചെടുക്കുന്നത് പോലെയോ അതല്ല കുക്കറിൽ പൊള്ളിച്ചെടുക്കുന്നത് പോലെയോ അല്ല ഈ ഒരു ഉപ്പിൽ ചെയ്തെടുക്കുന്ന രീതി. ഇതൊരു കിടിലൻ ടേസ്റ്റിലുള്ളൊരു മത്തി പൊള്ളിച്ചതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇത് കഴിക്കാനായിട്ട് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ കപ്പയുടെ കൂടെയും അടിപൊളി കോമ്പിനേഷനാണ്. ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Adhialees kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൻ ഒന്ന് ഇനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബൈ.